ി സ്റ്റാർ എന്നുള്ള പട്ടം ലേറ്റ് ആയിട്ട് പോകുന്നുണ്ടോ അതെ അങ്ങനൊന്നും ഫിലിമെ അഭിനയിച്ചോണ്ടാവും ഞാനല്ല പാട്ടൊക്കെ പാടിയ അതുകൊണ്ടാണ് ഈ അങ്ങനൊന്നുമില്ല ഇത് ഇങ്ങനെ സീരിയസ് ആയിട്ട് ആയിട്ടിരിക്കുന്ന കിട്ടിയില്ല ഇന്നുല്ല പ്രശ്നമുണ്ട് എന്നറങ്ങിട്ടൊക്കെ കോമഡിയാ അതെ ഇല്ല അങ്ങനല്ല പക്ഷെ അമിത ഭാരം കഴിഞ്ഞ ദിവസം ഒരു ഏതൊരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ആ പ്രാവും കൂട് ഷാപ്പിന്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു അപ്പോൾ ചേട്ടൻ ചോദിച്ചു തൃശ്ശൂരാണ് ഷൂട്ടിങ് അപ്പൊ ചേട്ടൻ ചോദിച്ചു ഏത് പടം ആണ് ഞാൻ പറഞ്ഞു പ്രാവു ഷാപ്പ് അപ്പൊ ചേട്ടൻ ഇന്റർവ്യൂ പൊളിക്കണം കേട്ടാന്ന് അപ്പൊ പടം ഇന്റർവ്യൂ അമിത പ്രതീക്ഷയായി തുടങ്ങി